സ്വീകരിച്ച താര- താ- താരം കൂടിയാണ് താങ്കൾ. ഇനി ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറ്റം പുതിയ തലമുറ ആൾക്കാർ വരട്ടെ, കുറച്ച് സ്ത്രീകൾ കുറച്ച് സ്ത്രീകൾ കൂടി വരട്ടെ. ആ, ഇത് ഞാൻ ജനറൽ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അമ്മ എന്ന സംഘടന പിരിച്ചുവിട്ടു. എ എം എം എ അമ്മ എന്ന സംഘടന പിരിച്ചുവിട്ടു ഗൈസ്. എല്ലാ പത്ത് പതിനേഴോളം അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ മെയിൻ തലപ്പത്ത് എല്ലാവരെയും കൂടി നേരെ തൂക്കിപ്പുറക്കെടുത്ത് പിരിച്ചുവിട്ടു. ലാലേട്ടൻ ഉൾപ്പെടെ പിരിഞ്ഞു പോയി ഗൈസ്, പിരിഞ്ഞു പോയി. ഇനി ആര് ആര് വഹിക്കും ഈ ഒരു സംഘടന അറിയില്ല. പുലി പതുങ്ങുന്നത് പായാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. പക്ഷെ ഇവിടുത്തെ ഈ പുപ്പുലികളെല്ലാം കൂടി എന്തിനാണ് പതുങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ളവന്മാരുടെ പേരുകളെങ്കിലും പുറത്തു വരാതിരിക്കാനായിരിക്കും. കാരണം അതിൻ്റെ മെയിൻ കാരണം തന്നെ ബാബുരാജാണ് അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ. സിദ്ദിഖ് സ്വയമേ രാജിവെച്ച് പുറത്തു പോയി. എപ്പോ സ്വന്തം പേര് പുറത്തു വന്ന സമയത്ത് സ്വന്തമായിട്ട് തന്നെ രാജിവെച്ച് ഞാൻ പോണേ, ഇനി നിന്ന ബാക്കിയുള്ള പെമ്പിള്ളാരും കൂടി വന്ന് എനിക്കതൊരു ആരോപണം കൊടുക്കും, അതിനേക്കാളും ഞാൻ നേരത്തെ പോണു എന്ന് പറഞ്ഞാൽ നമ്മൾ സിദ്ദിഖ് തന്നെ നൈസായിട്ട് സ്കൂട്ടായപ്പോഴാണ് അടുത്ത അധികാരത്തിൽ കയറുന്ന ആരാ? നമ്മുടെ ബാബുരാജ. സീനിയോറിറ്റി നോക്കുമ്പോഴേ അങ്ങനെയാണ് കയറേണ്ടത്. ബാബുരാജ് അണ്ണൻ കയറാൻ വേണ്ടി കസേരയിൽ ഇങ്ങനെ കുണ്ടിയൊന്ന് ഉറപ്പിക്കാൻ പോയതും അണ്ണന്റെ പേരും അവിടെ ആരോപണം വന്നു. ഓ അണ്ണൻ എന്താ ഞെട്ടി, അണ്ണ ഉള്ള കൂടും കുടുകയും കൊണ്ട് അണ്ണൻ എന്താ ഞെട്ടി പുറത്തോട്ട് പോകേണ്ട അവസ്ഥ വന്നു. അണ്ണന് സ്ഥാനത്ത് കയറാൻ പറ്റിയില്ല. സെക്രട്ടറി പ്രസിഡന്റും പ്രൈം മിനിസ്റ്ററും ഒന്നും ആവാൻ ബാബുരാജ് അണ്ണനും പറ്റിയില്ല. അങ്ങനെ അണ്ണൻ തേഞ്ഞൊട്ടി. അപ്പോൾ ബാക്കിയുള്ള എല്ലാ അണ്ണന്മാർക്കും മനസ്സിലായി, തൽക്കാലം ഇത് പൂട്ടിക്കെട്ടി പോയില്ലെങ്കിൽ ബാക്കിയുള്ള അണ്ണന്മാരെല്ലാം ഒട്ടും. ഒട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒട്ടത്തില്ല, തേഞ്ഞൊട്ടും, അട പടലം തേയൊന്ന് ബാക്കിയുള്ള എല്ലാ അണ്ണന്മാർക്കും ആൻറ്റിമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും അങ്ങ് മനസ്സിലായി. അവർ എളുപ്പത്തിന് കണ്ടെത്തിയൊരു സാധനമാണ് സംഘടന അങ്ങ് പിരിച്ചുവിടാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ഈ തലപ്പത്തിരിക്കുന്ന അണ്ണന്മാരെല്ലാം കൂടി ഒന്ന് താഴെ ഇറങ്ങാം, ഇറങ്ങി ഒന്ന് പതുങ്ങിയിരിക്കാം. ആ സമയം ഗ്യാപ്പിൽ നോക്കിയിട്ട് ഈ പറയുന്ന പോലെ പിന്നെ നമുക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ വര പറ്റത്തില്ലല്ലോ. നമ്മൾ തലപ്പത്തോ അധികാരങ്ങളിലൊക്കെ ഇരുന്നാലല്ലേ നമ്മൾ വാ മൂടാ മൂടിക്കെട്ടിയിരിക്കാണ്ട് നമ്മൾ പ്രതികരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. നമ്മൾ സ്ഥാനാർത്ഥികളോ നമുക്ക് സ്ഥാനങ്ങളോ ഒന്നുമില്ല, നമ്മൾ വെറും ഒരു നടൻ മാത്രമാണെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്കങ്ങ് ഒഴിഞ്ഞൊളിച്ച് കൂടി പതുങ്ങിയൊക്കെ അങ്ങ് ഇരിക്കാം. സംഘടനയിൽ നമ്മൾ തലപ്പത്തിരുന്നാലല്ലേ നമുക്ക് ഇതിനെതിരെ പ്രതികരിക്കാനും അഭിപ്രായം പറയേണ്ട കാര്യമായിട്ട് വരുള്ളൂ. നമ്മൾ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കടികളൊന്നും ഇല്ലെങ്കിൽ നമുക്കങ്ങ് ഒതുങ്ങി കൂടിയിരിക്കാന്ന് ഉള്ളൊരു സ്ട്രാറ്റജിയാണ് നമ്മുടെ അണ്ണന്മാരെല്ലാവരും കൂടി ഇറക്കിയെന്നാണ് എനിക്ക് വ്യക്തമായിട്ടുള്ളത്. ഇനി ആർക്കൊന്നും എക്സ്പ്ലനേഷൻ കൊടുക്കണ്ടല്ലോ, സംഘടനയിലിരുന്നാൽ മാത്രമല്ലേ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ നമ്മുടെ ശ്വേതാ മേനോൻ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശ്വേത, വളരെയധികം നന്ദി ഈ സമയത്ത് ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. അറിഞ്ഞു കാണും ഈ അമ്മ പിരിച്ചുവിടാനുള്ള തീരുമാനം. എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
ഷോക്കിലാണ്. പക്ഷേ ഒരു I am sure ഇവരെല്ലാവരും ആ, എന്താ പറയുക, മീറ്റ് ചെയ്തോ അല്ലാതെ സംസാരിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഇത്രയും വലിയൊരു തീരുമാനം എടുത്തത്. സോ സങ്കടം തോന്നുന്നത് ലാലേട്ടൻ പോലെയുള്ള ഒരു വ്യക്തി, അല്ലാതെ ഒരു ഒരു പേഴ്സൺ ഇത്രേ, I am sure he must be going through big stress you know.
ഇതിന്റെ എല്ലാം പ്രഷർ ഉണ്ടാകും. ആ,
ഉറപ്പായിട്ട് ലാലേട്ടൻ്റെ പ്രഷർ എന്തായാലും ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ട്.
ഇപ്പം, ഏഹ്, ശ്വേ- ഏഹ്, എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇങ്ങനെ ആരോപണ വിധേയർ ഈ ഒരു സ്ഥാനത്ത് തുടരരുത്, ഭാരവാഹിയായൊക്കെ തുടരരുത് എന്ന ഒരു ശക്തമായ ഒരു സമീപനം സ്വീകരിച്ച താര- താ- താരം കൂടിയാണ് താങ്കൾ. ഇനി ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറ്റം പുതിയ തലമുറ ആൾക്കാർ വരട്ടെ, കുറച്ച് സ്ത്രീകൾ കുറച്ച് സ്ത്രീകൾ കൂടിയും വരട്ടെ. ഇത് ഞാൻ ജനറൽ ബോഡിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പറയാനും പറ്റില്ല, ചിലപ്പോൾ സ്ത്രീ പ്രസിഡന്റ് ആവാം, ചിലപ്പോൾ ആർക്ക് വേണമെങ്കിൽ പ്രസിഡന്റ് ആവാം.
കുറച്ചുകൂടി സ്ത്രീകൾ വരണം അല്ലെ? ഇപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ
അഫ്കോഴ്സ് യെസ്, സ്ത്രീകൾ മുന്നോട്ട് വരണം. സ്ത്രീകൾ മൾട്ടി ടാസ്കേഴ്സ് ആണ്, അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം.
നിങ്ങൾ മീഡിയാസ് ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ I am sure കുറേ കാര്യങ്ങൾ നടക്കും.
ആ, ശ്വേത, ഒ- ഒരു ഇപ്പം ശ്വേതയ്ക്ക് താല്പര്യമുണ്ടോ അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് വരാൻ?
ഞാൻ എനിക്ക് ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ അത് കഴിഞ്ഞു. ഞാനിപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുകയാണ്. No, I want to do some good movies. Movies ഒന്നും എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ മൂവീസ് ചെയ്യാനാണ് എനിക്ക് താല്പര്യമുള്ളത്.
ഉം, ഇപ്പം കഴിഞ്ഞ ദിവസം ജഗദീഷും പൃഥ്വിരാജും ഒക്കെ സംസാരിച്ചത് ശ്വേത കേട്ട് കാണും. അങ്ങനെ കുറെ തിരുത്തൽ ശ- ശബ്ദങ്ങൾ നമ്മൾ ഈ സമയത്ത് കേൾക്കുന്നുണ്ട്. അതൊക്കെ ഒരു മാറ്റത്തിന്റെ തുടക്കമല്ലേ ശ്വേത?
ഞാൻ ആദ്യം തൊട്ടിട്ട് ഇങ്ങനെ തന്നെയല്ലേ, ഞാൻ എപ്പോഴും പ്രതികരിക്കും. ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പ്രതികരിക്കുന്ന ഒരാളാണ്. വരണം, ആൾക്കാർ മുന്നോട്ട് വരണം, you know. ആ I C C I C സിയിൽ ഞാനൊരു സ്ഥാനം എടുത്ത സമയത്ത് അത് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് അതൊന്ന് പിൻവലിച്ചത്.
ഏ, ഈ ഇത്രയും കാലം ഇപ്പം
സോ because മാറ്റം ഒരാൾ ഉദ്ദേശിച്ചാലും നടക്കില്ല, ഒരാൾ ആലോചിച്ചാൽ നടക്കില്ല. കുറേ ആൾക്കാർ ഇതിൽ, you know, it's a big thing. പക്ഷേ റൈറ്റ് now അമ്മ ചെയ്യുന്ന കുറച്ച് നല്ല നിങ്ങൾ പറയണം, എല്ലാം നെഗറ്റീവായിട്ട് മാത്രം പറയരുത്.
ആ, തീർച്ചയായും ഇല്ല, ഈ ഇപ്പം ഈ പ- പത്രക്കുറിപ്പിൽ പോലും ആ കൈനീട്ടത്തെക്കുറിച്ചും ചികിത്സാ സഹായത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. ആ, പക്ഷെ അല്ലാതെ ഈ ഇപ്പം പല പരാതികളും ഒളിച്ചു വെക്കപ്പെട്ടു, പരാതി വന്നിട്ട് പോലും അതിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നൊക്കെ കേൾക്കുമ്പോഴാണ് പ്രയാസം.
ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു പരാതിയും വന്നിട്ടില്ല. പരാതി വന്ന സാധനമൊന്നും എനിക്കറിയില്ല. സോ എനിക്ക് വന്ന കാര്യങ്ങൾ ഞാൻ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ എൻ്റേതായ ഒരു സ്ട്രോങ് നിലപാടെടുത്ത ആളാണ്.
ഈ സ്ട്രോങ് നിലപാടെടുത്തുകൊണ്ട് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു താങ്കൾക്ക്?
ഏത് ഇപ്പോഴോ?
അല്ല, നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ എന്ത് കണ്ടാലും പ്രതികരിക്കും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ അതൊക്കെ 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 ഉണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. യെസ് യെസ്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഏഹ് ഇപ്പം ഒരു കാര്യം കൂടി, ഇപ്പം ഏഹ് നമുക്കറിയാം ഈ രഞ്ജിത്തിനെതിരായ ആരോപണം ആ സിനിമയിൽ താങ്കൾ കൂടി ഉണ്ടായിരുന്നു. അപ്പം ആ- അങ്ങനെ ഒരു ആരോപണത്തെ പറ്റി അന്ന് അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഈ കാസ്റ്റിംഗ് because ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു ബിറ്റ് ഷൂട്ട് ചെയ്തത് എൻ്റെ ബിറ്റ് എൻ്റെ ഫുള്ള് അത് കഴിഞ്ഞിട്ട് മുക്കത്തിലാണ് എൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്, കോഴിക്കോട്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ആ ഒരു ഫുൾ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ എനിക്കറിയില്ല ആരാ കാസ്റ്റിംഗ് ഉണ്ടായിരുന്നത്, ആർക്കും. ഞാൻ ആ ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു ഇത് നടന്നു എന്ന്.
ഇപ്പം ഈ ഈ പുതുതലമുറയിലെ ആളുകൾ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ കൂടുതൽ സ്ത്രീകൾ വന്ന് കൂടുതൽ യങ്സ്റ്റേഴ്സ്, യങ് ബ്ലഡ് വന്ന ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ Shweta?
Of course yes, young blood എന്ന് പറഞ്ഞാൽ എനിബഡി who can dedicate. ഇത് ഭയങ്കര ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ജോബാണ്, you know. അപ്പോൾ ആർക്ക് ഇത് ചെയ്യാൻ പറ്റും, ആരാണെങ്കിലും, you know, they have to be, നമ്മളല്ലേ ഒരു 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 പൊളിറ്റി ഇത് സിനിമ പൊളിറ്റിക്സ് അല്ല, പൊളിറ്റിക്സ് കൊണ്ടുവരാതെ ഇത് ആ രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല ആൾക്കാർ, കുറച്ചും കൂടി ഒരു ഫ്രണ്ട്ലി, കുറച്ചും കൂടി തീരുമാനങ്ങൾ കുറച്ചും കൂടി ഫാസ്റ്റായി എടുക്കുന്ന ആൾക്കാരെല്ലാവരും വരണം.
ഇപ്പം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഏഹ്, മോഹൻലാൽ മാധ്യമങ്ങളെ കണ്ടില്ല. സ്വാഭാവികമായും അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പം ഇത്രയും ദിവസമായിട്ടും ഇപ്പം ഈ ഒരു ഇത് പത്രക്കുറിപ്പായിട്ടാണ് വന്നത്. എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും ശ്വേത? ഇപ്പൊ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ
ആ that you have to ask ലാലേട്ടൻ. അത് ലാലേട്ടനോട് തന്നെയല്ലേ ചോദിക്കേണ്ടത്? മൂപ്പർ എന്തിനോട് സംസാരിച്ചില്ല എന്ന് ലാലേട്ടനോട് ചോദിക്കണം.
അല്ല, ഈ നേരത്തെ പറഞ്ഞ പോലെ പ്രഷർ കാരണം അല്ലെങ്കിൽ ഈ ഒരു സമവായം എത്താൻ കഴിയാതെ പോയത് കൊണ്ടായിരിക്കുമോ?
ഫിസിക്കൽ സംസാരിച്ചു
ഒരു സ്വാഭാവിക ഒരു സമവായം എത്തി എല്ലാവരുടെയും കൂടി അഭിപ്രായമായിരിക്കുമല്ലോ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം പറയേണ്ടത്. അങ്ങനെ എത്താൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമോ?
അതെനിക്കറിയില്ല. അത് you know I can't talk for Lalettan. ലാലേട്ടന് മാത്രമേ ലാലേട്ടൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അമ്മയിലുള്ള ചർച്ചകളിലൊക്കെ ശ്വേത പങ്കെടുത്തിരുന്നോ?
ഇല്ല, ഞാൻ അതിൻ്റെ ഈസി ഭാഗമല്ലല്ലോ.
ഈ ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അങ്ങനെ ഒരു
ഞാൻ ജനറൽ ബോഡി കഴിഞ്ഞിട്ട് എനിക്ക് അമ്മേനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ നിങ്ങളെ പോലെ തന്നെ മീഡിയ വഴി തന്നെയാണ് എനിക്ക് എല്ലാം അറിയുന്നത്.
ഈ മീഡിയ വഴി ഒരുപക്ഷെ ശ്വേത ഈ പലതരത്തിലുള്ള ഈ വെളിപ്പെടുത്തലുകളും ആക്ട്രസസിനെ ഇപ്പൊ കേൾക്കുന്നുണ്ടാവും. അതൊക്കെ അവരൊക്കെ ഇങ്ങനെ തുറന്നു പറയുമ്പോൾ ശ്വേതയ്ക്കുള്ള ഒരു ഫീലിംഗ് എന്താണ്?
No, I am I appreciate. ഞാൻ അതന്നെയാണ് നിങ്ങളോട് എല്ലാവരും മീഡിയക്കാരോട് ഞാൻ അഭ്യർത്ഥിച്ചത്. പ്ലീസ് അവരെ സപ്പോർട്ട് ചെയ്യുക. അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഇവർ പെണ്ണുങ്ങൾ പുറത്ത് വരുള്ളൂ. ആൻഡ് പെണ്ണുങ്ങൾ മാത്രമല്ല, ഇതിൽ ആണുങ്ങളും ചൂഷണപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും വരട്ടെ, എല്ലാവരും വരട്ടെ, എവറിബഡി. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ചാൻസസ് മിസ് ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർക്ക് വേറെ രീതിയിൽ പേയ്മെന്റ്, അതൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. വരട്ടെ അവർ. പക്ഷെ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നങ്ങൾ വരുന്നത്.
ഇത്രയും ആരോപണങ്ങളും ഇത്രയും പ്രശ്നങ്ങളും വന്നിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് രണ്ട് ദിവസം മുന്നേ എങ്ങാണ്ടാണ് ഈ പറയുന്ന മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അവസാനമായി പോസ്റ്റ് ഇടുന്നത്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇടുന്ന. അതിനുശേഷം ഈ പറഞ്ഞ ആൾക്കാരുടെ ഒന്നും ഒരു അനക്കവും ഇല്ലടേ, ഇവർക്കൊന്നും ഒരു ബന്ധവും ഇല്ലടേ, ഒരു ബാധകവും ഇല്ലടേ, ഒന്നും അറിയണ്ടേ. ഇതെന്താ എന്താ എന്താ ഈ കൊച്ചു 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 സിനിമാ ലോകത്ത് നടക്കുന്നേ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. സീരിയസ്ലി പറയാലോ, എല്ലാം നേരെ നേറി കയറിയിട്ടുണ്ട്. അതിന്റെ സങ്കടമാണ്. ഇനി നമ്മൾ ആ സംഘടനയ്ക്കകത്തും കൂടി നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ഏറി കയറും. പ്രതികരിക്കാനും നമ്മുടെ റെസ്പോൺസ് നമുക്ക് പറയാതെ ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ പറ്റിയ ഏറ്റവും കൂടുതൽ വലിയൊരു ഉത്തമ ഉദാഹരണ സാധനമാണ് രാജിവെപ്പ്. രാജിവെച്ച് പുറത്തു പോയാൽ പിന്നെ നമുക്കിതിലൊരു ബന്ധമില്ലല്ലോ. എന്തായാലും നല്ല കാര്യം, രാജിവെച്ചത് തന്നെ വലിയ നല്ല കാര്യം. യങ്സ്റ്റേഴ്സായിട്ടുള്ള നമ്മുടെ പൃഥ്വിരാജ്, ടോവിനോ ഇവരെ പോലുള്ളവരൊക്കെ വരണം. അത് പൃഥ്വിരാജൊക്കെ ഇന്നലെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലുള്ള നിലപാടുകളുള്ള ആൾക്കാരൊക്കെ വരണം, ഇതൊക്കെ ഭരിക്കണം. അല്ലാണ്ട് എന്തിന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണും മറ്റതും മറിച്ചതായിട്ടൊക്കെ നടക്കുന്നവരാണ് ഇതൊക്കെ ഭരിച്ചുകൊണ്ട് നടക്കുന്നതെങ്കിൽ അങ്ങനെ നടക്കാതെ ഇരിക്കുക. എന്തായാലും സംഘടനയിൽ എല്ലാവരും പിരിച്ചുവിട്ട് പോയി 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 ചായയും പരിപ്പടയൊക്കെ കിട്ടിയല്ലോ എല്ലാവർക്കും. ഞാനിത് നേരത്തെ പ്രൊഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, ആളെയാ മിക്കവാറും ഇവരൊക്കെ സ്വന്തമായിട്ട് രാജിവെച്ച് പോകും. അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, രാജിവെച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനൊന്നും എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട സിറ്റുവേഷൻ വരത്തില്ലല്ലോ. അല്ലെങ്കിലല്ലേ ഈ പറയുന്ന മമ്മൂട്ടിയായാലും മോഹൻലാലിനെയൊക്കെ ആയാലും ചൂണ്ടി ചൂണ്ടി പറയും, നിങ്ങൾ പറയുന്നില്ലേ, നിങ്ങൾ അമ്മ സംഘടനയുടെ പ്രസിഡന്റ് അല്ലേ, നിങ്ങൾ പറയുന്നില്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ചൂണ്ടും. ഇനി അതുണ്ടാവത്തില്ലല്ലോ. പക്ഷേ ഞാൻ ഇപ്പോഴും പറയും, മമ്മൂട്ടിയും മോഹൻലാലും വലിയ മഹാൻ നടന്മാരല്ലേ. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് ഒരു അനക്കവും ഇല്ലാതെ ഒരു പോസ്റ്റ് പോലും ഇടാണ്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരുന്ന് ഒളിച്ച് പതുങ്ങി ഇരിക്കുന്നതിൽ ഒരു അർത്ഥവും ഇല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.